ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിച്ചണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റത്തിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ആ ഒരു സാധനം ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്, പ്രത്യേകിച്ചിട്ട് പ്രായമുള്ള ആളുകൾക്ക്. പക്ഷേ ആ സാധനം എന്ന് പറഞ്ഞാൽ വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. നമ്മുടെ ജോലി ഭാരം പാതിയായിട്ട് കുറയ്ക്കുന്ന ഒരു ഐറ്റമാണ്. പേടിയുണ്ട് പലരും ആ സാധനം നേരെ കറക്റ്റായിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാധനമാണ്. എന്താണ് ഐറ്റം എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ആ സാധനം എന്താണെന്ന്. അപ്പോൾ പൊതുവെ അടുക്കളയിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് പ്രഷർ കുക്കറും രണ്ടാമത് ഗ്യാസ് സിലിണ്ടറുമാണ്. രണ്ടും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് രണ്ടെണ്ണം. അപ്പോൾ പൊതുവേ നമുക്ക് പ്രായമായവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഈ കുക്കർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കുക്കറിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ട് ഇതാണ്, വെയിറ്റ് ആണ് കുക്കറിനെ എല്ലാ കാര്യങ്ങളിലും നിയന്ത്രിക്കുന്ന ഒരു സാധനം. കാരണം ഏറ്റവും കൂടുതൽ തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ഹോളുകളാണ് അടയാനുള്ള സാധ്യത വളരെ കൂടുതൽ കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഓപ്പൺ അല്ലെങ്കിൽ നമുക്ക് വിസിൽ വരാതിരിക്കും. കൂടാതെ തിളച്ച് പൊങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പ്രഷർ നല്ല രീതിയിൽ പുറത്തോട്ട് പോവില്ല. അപ്പോൾ വെയിറ്റ് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. നമ്മൾ എന്ത് സാധനം കുക്ക് ചെയ്ത് കഴിഞ്ഞാലും വെയിറ്റ് നന്ന രീതിയിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പാതി പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാവുന്നതാണ് കേട്ടോ. കൂടാതെ നമ്മൾ നല്ല ഫോഴ്സിൽ വെള്ളം ഇതിലോട്ട് അകത്തോട്ട് അടിച്ചിട്ട് വേണം കഴുകണമെങ്കിൽ. പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് നന്നായി രീതിയിൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഹോളിലൂടെയും വെള്ളം പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ബ്ലോക്ക് ഇല്ലാന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊരു കോലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്ലോക്ക് ഈസിയായി പോകുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ സേഫ്റ്റി പിന്നേക്കാളൊക്കെ നല്ലത് നമ്മൾ ചന്ദനത്തിരിയുടെ കോലുണ്ടല്ലോ, ആ കോലെടുത്ത് കഴിഞ്ഞാൽ നല്ല നീളം കിട്ടുന്നതാണ്. പിന്നെ കറക്റ്റായിട്ട് അതിനകത്തോട്ട് കയറി പോകുന്നതാണ് കേട്ടോ. ഈ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റിൻ്റെ കാര്യം റെഡിയായി. അതിനുശേഷം ഉണ്ടാകുന്ന അടുത്തൊരു പ്രശ്നമാണ് നമ്മുടെ ഈ ഹോള് ബ്ലോക്ക് ആവുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിലൂടെയാണല്ലോ തിളച്ച് പൊങ്ങുന്നത്. കാരണം പ്രഷർ നല്ല രീതിയിൽ പുറത്തു പോകണമെങ്കിൽ ഈ ഹോള് നല്ല രീതിയിൽ ഓപ്പൺ ആയിരിക്കണം. അപ്പോൾ ഓരോ തവണ cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ ഹോള് നല്ല രീതിയിൽ വൃത്തിയാക്കുക. അപ്പൊ ഇനി കുക്കറിൽ അടുത്തതായിട്ട് കണ്ടുവരുന്ന മെയിൻ ആയിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിൽ ലീക്കേജ് ഉണ്ടാവുക. അതായത് എന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും തിളച്ച് പൊങ്ങി പുറത്തോട്ട് വരിക. ആ ഒരു സാഹചര്യത്തിൽ കറക്റ്റായിട്ട് സാധനങ്ങൾ വെന്ത് കിട്ടില്ല. കൂടാതെ അരമണിക്കൂർ കൊണ്ട് കുക്ക് ചെയ്യേണ്ട സാധനം നമ്മൾ ഒരു മണിക്കൂറായാലും അത് cooking പൂർത്തിയാവില്ല കേട്ടോ. അപ്പൊ ഗ്യാസ് നഷ്ടമാണ്, പിന്നെ കൂടാതെ കുക്കറിനും ഡേഞ്ചറാണ്, നമ്മൾക്കും അത് ഭീഷണിയാണ്.
അപ്പോൾ മെയിനായിട്ട് ഇതിന്റെ വാഷർ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല ചൂടായിരിക്കും ഇതിനകത്ത്. അപ്പോൾ റബ്ബർ ആയതുകൊണ്ട് വലിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുക്കർ തിളച്ചു പൊങ്ങാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഗർ എടുക്കാം. അത് നമുക്ക് ഈ വാഷറിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കാരണം നിങ്ങൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വിനീഗറിൽ ചെയ്യുമ്പോൾ ചെറിയൊരു ഫ്ലേവർ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമുക്കത് ചൂട് ആവുന്ന സമയത്ത് പെട്ടെന്ന് വേപ്പറായി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അത്ര ഫീൽ ആയിട്ട് മണം അറിയില്ല. എല്ലാ ഭാഗത്തും ഇതുപോലെ വിനീഗർ ഒന്ന് പുരട്ടി കൊടുക്കുക. വളരെ കുറച്ച് വിനീഗർ മാത്രം മതി കേട്ടോ, ഒരു കാ ടേബിൾ സ്പൂൺ പോലും വേണ്ട. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഏത് സാധനം വെക്കുകയാണെങ്കിലും തിളച്ച് പൊങ്ങാതെ കറക്റ്റായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഇതല്ലെങ്കിൽ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഇതേ ഒരു രീതി ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് തിളച്ച് പൊങ്ങുന്നത് നല്ല രീതിയിൽ കുറവുണ്ടാവും. വാഷർ കറക്റ്റായിട്ട് ഫിറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ വാഷർ ഒരു കാ മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇടുകയാണെങ്കിലും അത് നല്ല രീതിയിൽ ടൈറ്റായി കിട്ടും. അതായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ. കുക്കറിൽ ഉണ്ടാകുന്ന അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ അടിയിലോട്ട് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ അടിപ്പിടിക്കാനുള്ള സാധ്യത. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിലൊന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിലോട്ട് ആക്കിയിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കാം. നമുക്ക് ഒരു തരി പോലും ഇതിനകത്തോട്ട് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വെയിറ്റ് ഇട്ടിട്ടായിരിക്കും നമ്മൾ ഏത് സാധനവും വേവിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ അത് ഏറ്റവും തെറ്റായ ഒരു രീതിയാണ്. ഇതുപോലെ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു പാതി വേവ് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ വെയിറ്റ് ഉപയോഗിക്കാൻ പാടൂ. അപ്പോൾ അത്രത്തോളം പ്രഷർ നമുക്കിതിലൂടെ പുറത്തോട്ട് പോകുന്നതാണ്. ഒരിക്കലും ആദ്യം തന്നെ വെയിറ്റ് ഇട്ടിട്ട് നമ്മൾ കുക്കർ അടുപ്പിൽ വെക്കരുത്. ഇനി കുക്കറിൽ എല്ലാവരും ചെയ്യുന്ന അടുത്തൊരു അബദ്ധമാണ് പറയാൻ പോകുന്നത്. നമ്മൾ എമർജൻസി ആയിട്ട് കുക്കർ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതിന് ഇതിന് മേലെ കുറച്ച് വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ പൈപ്പിന്റെ അടിയിലോട്ട് ചെന്ന് പൈപ്പ് തുറന്ന് വെക്കും. കാരണം പെട്ടെന്ന് തണുത്ത് പ്രഷർ റിലീസ് ആവാൻ വേണ്ടിയിട്ട്. അത് ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും ഇനി അങ്ങനെ ചെയ്യരുത്. കുക്കർ വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ആ വെള്ളത്തോടെ ഇതുപോലെ ഒന്ന് മൂടി ഒരു പത്ത് മിനിറ്റ് സമയം പോലും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ കുക്കറിന്റെ ചൂട് കുറയുന്നതാണ്. അതുപോലെ തന്നെ പ്രഷറും നല്ല രീതിയിൽ റിലീസ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓപ്പൺ ചെയ്യാം. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഒരിക്കലും വെള്ളം ഒഴിച്ച് തണുപ്പിക്കരുത് കേട്ടോ. ഇനി കുക്കർ ഉപയോഗിക്കുന്നവരുടെ അടുത്തൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഹാൻഡിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എത്രയൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഹാൻഡിൽ ടൈറ്റ് ആവില്ല. ഏറ്റവും നല്ല രീതിയിൽ ടൈറ്റ് ആയിരിക്കേണ്ട ഒരു മെയിൻ സാധനമാണ് ഹാൻഡിൽ. കാരണം അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് ഊരിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഹാൻഡിൽ ലൂസ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എത്രയൊക്കെ സ്ക്രൂ ഇട്ട് കറക്റ്റായിട്ട് മുറുക്കിയാലും വീണ്ടും വീണ്ടും ലൂസായി വരും. ഇതിന്റെ ലൂസ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് നെയിൽ പോളിഷ് ഉണ്ടല്ലോ, നെയിൽ പോളിഷ് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ മേൽഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. വളരെ നൈസായിട്ട് കോട്ടിങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഹെവി ആയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിലോട്ട് കയറാതാവും. അപ്പോൾ ഇതുപോലെ നെയിൽ പോളിഷ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കയറ്റി കൊടുത്തിട്ട് മുറുക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ലൂസ് ആവില്ല കേട്ടോ. കാരണം നല്ല ടൈറ്റ് നിന്നോളും. നിങ്ങൾ മുറുക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളത് അത്ര പെട്ടെന്ന് ഊരിപ്പോയില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ നെയിൽ പോളിഷ് ചേർക്കാം, അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ആ സ്ക്രൂവിന്റെ മേൽഭാഗത്തൊന്ന് തടവിയിട്ട് നല്ല ഇത് ടൈറ്റായി കൊടുക്കുക. ഈ ഒരു വാഷർ ആണെങ്കിലും നിങ്ങൾക്ക് ലൂസ് ആണെങ്കിൽ ഇതുപോലെ ഈ ഒരു ഭാഗത്തും ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇത് ടൈറ്റായി കിടക്കും. അപ്പോൾ വാഷർ ലൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വാഷർ പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് തൽക്കാലം കാര്യങ്ങളെല്ലാം നടന്നു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുക്കർ ഏത് പ്രായക്കാർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പേടിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുക്കർ ഉപയോഗിക്കാതിരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ മറ്റുള്ള സാധനങ്ങൾ കുക്ക് ചെയ്യുന്നതിനേക്കാളും പാതി സമയം കൊണ്ട് സാധനങ്ങൾ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഗ്യാസും ചിലവ് കുറവാണ്, നമ്മുടെ ജോലി സമയം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചത് കുക്കറിലുണ്ടാവുന്ന മെയിനായിട്ടുള്ള കംപ്ലൈന്റുകളായ ലീക്കേജ് ഉണ്ടാവുന്നത് എത്ര എങ്ങനെയാണ് മാറ്റുക എന്നുള്ള സിമ്പിൾ ടിപ്പാണ്. കൂടാതെ കുക്കർ ഉപയോഗിക്കാൻ പേടിയുള്ള എല്ലാവർക്കും കുക്കർ ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടിയാണ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും അതുപോലെ കുക്കർ ഉപയോഗിക്കാൻ പേടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാം, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.